മന്മഥരാസൊക്കെയാണ്. മന്മഥരാസൊക്കെ 1960-ൽ പണ്ടത്തെ പാട്ടൊക്കെയാണ്. പക്ഷേ പണ്ടത്തെ പാട്ട് ഒന്നൊന്നുമില്ല, ഇതിൽ പ്രായഭേദങ്ങളില്ല, ഇതിൽ വർഷഭേദങ്ങളില്ല. പണ്ടത്തെ പാട്ട് ഇപ്പോഴത്തെ പാട്ടൊക്കെ ഒരുപോലെ എല്ലാവരും നൃത്തം കളിക്കും, പ്രായഭേദം. പിന്നെ അപ്പോൾ ആ ഡെമോക്രാറ്റിക് ഡാൻസ് അങ്ങനെ വളരെ സജീവമായി പുരോഗമിച്ചു. ഇനി 10 മിനിറ്റ്, 10 മിനിറ്റ് ഇല്ല, 8-8 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. 8 മിനിറ്റിൽ കൊട്ടിക്കയറി ഈ കൊട്ടിക്കലാശം 7 സ്ഥലങ്ങളിൽ കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൊട്ടിക്കയറിയ കലാശം പൂർത്തിയാവാൻ ഇനി 8 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിയുമ്പോൾ നിശബ്ദ പ്രചരണമാണ്. നാളെയും ഈ മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും അവർക്കും അധ്വാനത്തിന് കുറവില്ല. നാളെയും വീട് കയറണം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും അല്ലെങ്കിലും അവസാന വോട്ട് തങ്ങളുടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്. എന്നിട്ടും വിശ്രമമുണ്ടോ? ഇല്ല. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ അവസാന ആളെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവിടാനുള്ള ഉത്തരവാദിത്തം ഈ രാഷ്ട്രീയ പാർട്ടി മുന്നണികൾക്കൊക്കെയാണ്. അപ്പോൾ കഠിനാധ്വാനത്തിന്റെ ദിവസങ്ങൾ തന്നെയാണ്. ആ മുന്നണികൾ താഴെത്തട്ടിലെ പ്രവർത്തകർ അഭിനന്ദനം അർഹിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും താഴെത്തട്ടിലെ സാധാരണക്കാരെ പ്രവർത്തകരുണ്ടല്ലോ, കഠിനാധ്വാനം ചെയ്യുന്നവർ, അവരെന്തായാലും അഭിനന്ദനം അർഹിക്കുന്ന സായാഹ്നം കൂടിയാണ്. എല്ലാ സ്ഥലങ്ങളിലും വലിയ ആവേശം പുരോഗമിക്കുന്നു. അതിനിടയിൽ ഇതാ ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് ശതമാനം തിരുവനന്തപുരത്ത് 65.71, കൊല്ലത്ത് 69.07, പത്തനംതിട്ടയിൽ 65.77, ആലപ്പുഴയിൽ 72.55, കോട്ടയത്ത് 69.48, ഇടുക്കിയിൽ 69.95, എറണാകുളത്തത് 73.15. കഴിഞ്ഞ തവണ എറണാകുളമായിരുന്നു തോന്നുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ഉണ്ടായിരുന്നു. എറണാകുളത്ത് 73.15. ആവറേജ് ടോട്ടൽ ടേൺ ഔട്ട് വേണമെങ്കിൽ 70%, പോളിംഗ് ശതമാനം 70 കടന്നു എന്ന് ഉറപ്പായും പറയാം. കോർപ്പറേഷൻ നോക്കിയാൽ തിരുവനന്തപുരത്ത് 55.73 ആണ്, കൊല്ലത്ത് 61.22 ആണ്, കൊച്ചിയിൽ 60.61 ആണ്. കോർപ്പറേഷനുള്ള ആവറേജ് 59.18. പ്രചാരണം അവസാന മിനിറ്റുകളിൽ കൊട്ടിക്കയറി കലാശക്കൊട്ടിന് ഇനി 7-7 മിനിറ്റ് മാത്രമാണ് ബാക്കി. 7-7 മിനിറ്റ് മാത്രമാണ് 7 ജില്ലകൾ കലാശക്കൊട്ടിന് ബാക്കി. 7-7 മിനിറ്റ് മാത്രമാണ് 7 ജില്ലകളിലെ വോട്ടെടുപ്പ് പൂർത്തിയാവാനും ബാക്കി. എന്തായാലും ഇതൊന്നുകൂടെ അപ്ഡേറ്റ് ആവുന്നു. അപ്ഡേറ്റ് ആകുമ്പോഴേക്കും കഴിഞ്ഞ 2020-ലെ പോളിംഗ് ശതമാനത്തിന് മുകളിലേക്ക് പോകേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കണക്കുകൾ 2020 കോവിഡ് സമയമൊക്കെ ഉണ്ടായിരുന്നു, അതിന് മുകളിലേക്ക് എന്തായാലും പോവും. പല പാട്ടുകൾ, പല കാലങ്ങൾ, പല നാടുകളിലെ പാട്ടുകളിലൊക്കെ പല ഭാഷകളിലെ പാട്ടൊക്കെ ഇട്ടുള്ള നൃത്തവും നൃത്തങ്ങളുമായി അങ്ങനെ കൊട്ടിക്കലാശം 7 ജില്ലകളിൽ ഏതാണ്ട് അവസാന മിനിറ്റുകളിലേക്ക്. ഇനിയിപ്പോ 6-6 മിനിറ്റ് മാത്രമാണ് ബാക്കി. 6 മിനിറ്റ് വലിയ ആവേശമുണ്ടായി ഈ സ്ഥലങ്ങളിലൊക്കെ. പല വിഷയങ്ങൾ മാറി മറിഞ്ഞു പോയ വികസന പ്രശ്നങ്ങൾ, താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ, പ്രാദേശിക പ്രശ്നങ്ങൾ, ഇനി ക്ഷേത്ര കവർച്ച, രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള സംസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ, ഇനി ഏറ്റവും ഒടുവിൽ ഒരുപക്ഷേ നടി ആക്രമിച്ച കേസിലെ വിധി പോലും ചർച്ച ചെയ്യപ്പെട്ടുണ്ടോ അവസാന മണിക്കൂറുകളിലെന്ന കാര്യം അറിയില്ല. അങ്ങനെ പല വിഷയങ്ങൾ മാറി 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 ചർച്ച ചെയ്ത ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന 6 മിനിറ്റ്, ആ 6 മിനിറ്റിൽ 6 മിനിറ്റിൽ ആവേശം ഇപ്പോൾ ഈ കഴിഞ്ഞ 3 ആഴ്ചത്തെ ആവേശം 6 മിനിറ്റിലേക്ക് ചുരുങ്ങുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.